ഹായ്, എൻ്റെ പേര് ഷാഫിന. ഞാൻ വരുന്നത് വണ്ടിപ്പെരിയാറിൽ നിന്നാണ്. നമ്മൾ എൻ്റെ അച്ഛൻ്റെ ഹോസ്പി ഒരു ആക്സിഡന്റ് ഉണ്ടായി, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ മുമ്പ് ഒരു ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് വന്നത്. അവർ പറഞ്ഞു ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്, സർജറി വേണം എന്നൊക്കെ കുറച്ച് പേടിച്ച് പേടിപ്പെടുത്തിയപ്പോൾ ഞാനൊരു ഗൂഗിളിൽ റെഫർ ചെയ്തു. ഏതാണ് നമ്മുടെ നിയർ ബൈ ബെസ്റ്റ് ഹോസ്പിറ്റൽ ഏതാണെന്ന് നോക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പം പാലായിലെ ബെസ്റ്റ് ഹോസ്പിറ്റലായിട്ട് റിവ്യൂ പോസിറ്റീവ് കുറേ റിവ്യൂസ് കാണിച്ചത് ഈ ഹോസ്പിറ്റലാണ്. അങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിലേക്ക് ഞാൻ വന്നത്. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ ഫസ്റ്റ് കാര്യം ഡോക്ടർ പറഞ്ഞത് സർജറി ഒന്നും ഇല്ലാതെ നമുക്ക് അച്ഛൻ്റെ കാര്യങ്ങൾ ക്യൂർ ചെയ്യാമെന്നാണ്. ഓക്കെ, ഞങ്ങളുടെ പകുതി ടെൻഷൻ അല്ല പകുതി അല്ല മുക്കാ ടെൻഷനും മാറിയത് അപ്പോഴാണ്. ആ ഡോക്ടറിന്റെ പോസിറ്റീവായിട്ടുള്ളൊരു അദ്ദേഹത്തിന്റെ അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമുക്ക് ഭയങ്കര റിലാക്സ് ആയത്. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണെങ്കിലും ഹോസ്പിറ്റലാണെന്ന് ഫീൽ ചെയ്തില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. കാരണം എല്ലാവരും, അതായത് നമ്മളൊന്ന് വിളിച്ചില്ലേ പോലും എല്ലാവരും ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുമായിരുന്നു. നേഴ്സന്മാരാവട്ടെ ഡോക്ടർമാരാവട്ടെ, പ്രത്യേകിച്ച് ഡോക്ടറാണെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ ഫസ്റ്റ് ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ആ സർജറി വേണ്ടാന്നുള്ള നമ്മൾ പേടിച്ചിട്ടാണ് വന്നത്. സർജറി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് റിലാക്സ് ആയായിരുന്നു. നമുക്കൊരു എന്താ അച്ഛനിനി ബുദ്ധിമുട്ടാവുമോന്ന്. വൺ മന്ത് റെസ്റ്റ് റെസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത് ഡോക്ടർ. ഇപ്പോൾ വൺ മന്ത് റെസ്റ്റ് കൊണ്ട് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നേഴ്സുമാരുടെ കാര്യം പ്രത്യേകിച്ച് പറയണം. നൈറ്റ് ഷിഫ്റ്റിലുള്ളവരാണേലും ഏത് എല്ലാ ഷിഫ്റ്റിലുള്ള ആൾക്കാരാണേലും നമ്മളിപ്പോ വിളിക്കുമ്പോഴും പെട്ടെന്ന് വരും. എന്താ ആരെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരുമായിരുന്നു. നമ്മളൊന്നിനും ബുദ്ധിമുട്ടിയില്ല. അച്ഛനിപ്പോ പെയിൻ വരുന്നതിന് മുമ്പ് അവർ വന്ന് ചോദിക്കുമായിരുന്നു പെയിൻ ഉണ്ടോ, എങ്ങനെയാണ്, ലൈക്ക് നല്ല കെയറിങ് ആണ് കിട്ടിയത്. ആൻഡ് ഇവിടുത്തെ food food system food service ഞാനിങ്ങനെ വേറെ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല, ഇതിന്റെ ഫസ്റ്റ് ടൈമാണ്. അതൊരു എന്താ നമ്മളൊന്നും അറിഞ്ഞില്ല. ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ ഫിഫ്ത്ത് ഫ്ലോറിലായിരുന്നു സ്റ്റേ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ഫ്ലോറിലൊന്നും പോയിട്ട് പോലും ഇല്ല. Because ഒരു കാര്യത്തിനും എനിക്ക് റൂം വിട്ട് ഇറങ്ങേണ്ടി വരികയോ അങ്ങനെ ഒരു കാര്യങ്ങളേ വന്നിട്ടില്ല. ഫുഡാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും ഡെയിലി രണ്ട് ടൈം ക്ലീനിങ്ങിന് ആള് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഇത്ര വൃത്തിക്ക് മീൻസ് വേറൊരു എനിക്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമുള്ള അനുഭവമാണ് ഇത്ര നീറ്റായിട്ടുള്ളൊരു കാണുന്നത്. എന്തായാലും എല്ലാം കൊണ്ടും എനിക്കൊരു ഞാൻ റിവ്യൂ വരികയാണെങ്കിൽ five star five star review ഇടുള്ളൂ. എല്ലാം കൊണ്ടും ഇവിടെ പെർഫെക്റ്റ് ആയിരുന്നു. ഡോക്ടർ ആണെങ്കിലും നേഴ്സ് ആണെങ്കിലും ക്ലീനിങ് എല്ലാ ഈച്ച് സ്റ്റാഫ് ഒരു ഒരു സ്റ്റാഫിനെയും നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റത്തില്ല. എല്ലാം കൊണ്ടും നല്ല പോസിറ്റീവ് റിവ്യൂ ആണ്. ഇതിപ്പോ ഞാൻ ആർക്കും ഒന്നും വരാതിരിക്കട്ടെ, പക്ഷെ ഞാൻ വരികയാണെങ്കിൽ ഫസ്റ്റ് ഈ ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം നമ്മൾ പല ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ എന്താ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് സമയം കളയുന്നതിലും ബെസ്റ്റ് ഈ ഹോസ്പിറ്റലിലേക്ക് തന്നെ ആദ്യം വരുന്നതായിരിക്കും. ഇവിടെ കുറേ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫുകളും എല്ലാം കുറേ ഡിപ്പാർട്ട്മെന്റ് സർജറി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കുറേ ആൾക്കാരുണ്ട്. ആൻഡ് കുറേ ആൾക്കാർ എനിക്ക് തോന്നുന്നു അച്ഛനെ കാണാൻ തന്നെ ഒരു ഒരു മോർണിംഗ് ഒരു ഫൈവ് തേർട്ടി തൊട്ട് ആൾക്കാർ വന്നൊരു ടെൻ തേർട്ടിക്കുള്ളിൽ തന്നെ ഒരു പതിനഞ്ച് പേരെങ്കിലും വന്നിട്ടുണ്ടാവും. ഓരോ ഇപ്പൊ ഫിസിഷ്യൻ ആണെങ്കിലും ഫിസിയോതെറാപ്പിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, അങ്ങനെ ഡയറ്റീഷ്യൻ, എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആൾക്കാർ വന്നിട്ട് അച്ഛന് വേണ്ടത് എന്താണെന്ന് പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നു. അതായത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് എല്ലാവരും പോയത്.
എനിക്കിവിടെ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല, കാരണം അത്രയ്ക്കെല്ലാം പോസിറ്റീവ് അനുഭവമായിരുന്നു. ഞാൻ പിന്നെ കൊച്ചി പോകാതിരുന്നതാണ്, താങ്ക്ഫുള്ളി ഞാൻ പോയില്ല, ഇവിടെ തന്നെ വന്നു എന്നുള്ളത് എനിക്ക് വലിയൊരു എന്താ പറയുക ഒരു നല്ല നല്ലൊരു എൻ്റെ ഓപ്ഷനായിട്ട് ഞാൻ കാണുന്നു. ഇതിപ്പോ ഗൂഗിൾ റിവ്യൂ എന്നാണ് ഞാൻ കണ്ടത് കേട്ടോ. ഗൂഗിൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ ഈ ഹോസ്പിറ്റലാണ് എനിക്ക് കിട്ടിയത്. പാലായിൽ സെർച്ച് ചെയ്തപ്പോൾ കുറേ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ കുറേ റിവ്യൂസ് പോസിറ്റീവ് ഇതിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അത് ഉള്ളതാണ്. ചേട്ടാ, എനിക്ക് thanks പറയാനുള്ളത് ഡോക്ടർ ജോസഫ്, ഓർത്തോ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനും ഒരുപാട് നന്ദി. അദ്ദേഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ളൊരു ഇത്, കാരണം ഇത്ര കോംപ്ലിക്കേഷൻ പറഞ്ഞ കാര്യം ഡോക്ടർ നിസ്സാരമായിട്ട് വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ കുറയാം, അത് വലിയൊരു ഇതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എക്സ്പെഷ്യലി പ്രത്യേക thanks. And അദ്ദേഹത്തിന്റെ ജൂനിയർ ഡോക്ടർമാരും പിന്നെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സുമാരും ഞങ്ങള് ഫസ്റ്റ് വന്ന ഫസ്റ്റ് വന്നപ്പോൾ ഉണ്ടായിരുന്ന നേഴ്സുമാരും എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ഡിപ്പാർട്ട്മെന്റും, ഇപ്പോൾ അച്ഛന് ഇപ്പോൾ ഓർത്തോ മാത്രമല്ല, ഡയറ്റീഷ്യൻ, ഫിസിയോതെറാപ്പിസ്റ്റ്, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡോക്ടർ ഡോക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും thanks.